മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേര നിറം, ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
പെറ്റ തള്ള സഹിക്കാത്ത ഏത് കാക്കയാണോ ഈ നാട്ടിലുള്ളത്? എൻ്റെ പൊന്ന് തമ്പുരാട്ടിക്കുട്ടി. ആ അല്ല, നമുക്കറിയാൻ പാടില്ലാത്ത നമ്മൾ ചോദിച്ചറിയണമല്ലോ. കാരണം ഇവർ വലിയ കലാമണ്ഡലത്തിലെ വലിയ കളിക്കാരി ആയതുകൊണ്ട്, മീൻസ് കലാകാരി ആയതുകൊണ്ട് ആ നമ്മൾ ചോദിച്ചറിയേണ്ട കാര്യങ്ങൾ നമുക്കറിയത്തില്ല. നമ്മൾ ആരോടെങ്കിലും ചോദിച്ചറിയാന്നുള്ളതാണല്ലോ ഒരു നാട്ടു നടപ്പ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഇവരിവിടെ പറയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വലിയ സംഭവം നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇവർ പറയുന്നൊരു വ്യക്തി, അത് ഇവർ പറഞ്ഞ, ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, പല ചാനലുകളിലും ഞാൻ കണ്ടു, അവർ വന്നിരുന്നിട്ട് തെറ്റ് പറ്റിപ്പോയി, വായിന്നൊരു വാക്ക് വീണ് പോയി, എൻ്റെ പൊന്നു ടീച്ചറെ നിങ്ങൾക്ക് വന്ന് പറയാം എൻ്റെ നാവിൽ നിന്നൊരു പിശ വന്നു, അല്ലെങ്കിൽ എനിക്ക് ആ പറയുന്ന വ്യക്തിയോടൊരു വിരോധമുള്ളതുകൊണ്ട് ഞാൻ അവരെ കൊള്ളിച്ച് സംസാരിച്ചാണെന്ന് പറഞ്ഞാൽ അവിടെ തീരാവുന്നൊരു പ്രശ്നത്തിനെ വലിച്ചു നീട്ടി നിങ്ങൾ എന്തിനു കിടന്ന് ഉരുണ്ട് ചെളി ഇങ്ങനെ ദേഹത്ത് കയറ്റുന്നു. അപ്പോൾ പറഞ്ഞ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ കാക്ക എന്താ അത്ര ഒരു കുറവ് ജീവിയാണോ? ആ ബലിയിടാനൊക്കെ വിളിച്ച കാക്കയല്ലേ വന്നത്? തമ്പുരാട്ടി ശരിയാണ്, തമ്പുരാട്ടി എത്താലും എത്താലും ഒക്കെ വന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ദേവദാസി അല്ലെങ്കിൽ കുത്തിച്ചി ഇല്ലെങ്കിൽ തേപിടിച്ചി എന്നൊക്കെ വിളിക്കുമ്പോൾ ആളുകൾ ചോദിക്കും, അയ്യോ എന്നാ തെറിയാ പറഞ്ഞു. ഇതൊന്നും തെറിയല്ല, കാരണം ദേവദാസിമാരാണ്, നർത്തകിയാണ്, നൃത്തം അഭ്യസിക്കുന്നവൾ. ഇതെല്ലാം ഒന്ന് ഗൂഗിളിൽ കയറി ചുമ്മാ ദേവദാസി എന്താണെന്നോ തേവിടിച്ചി എന്താണെന്നോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ കുത്തിച്ചി എന്താണെന്നൊക്കെ നോക്കിയാൽ നിങ്ങൾക്കും മനസ്സിലാവും. പക്ഷെ ഇവർ ഈ പറഞ്ഞ ആ ഒരു ഒരു നിറം കൊണ്ടുള്ള മനുഷ്യനെ അളക്കുന്നൊരു കാര്യമുണ്ടല്ലോ, അതാണ് അതിൻ്റെ അളവുകോല്. അല്ലെങ്കിൽ മത്സരത്തിൽ സൗന്ദര്യത്തിനാണ് പ്രാധാന്യം എന്നൊക്കെ പറയുന്നതൊക്കെ അംഗീകരിച്ചു കൊടുക്കാനൊന്നും അങ്ങനെ സാധാരണപ്പെട്ട നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് കഴിയത്തില്ല. പിന്നെ ഇതിൽ സുപ്രധാനം ഒരു ഭാഗവും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതൊന്നും കണ്ടോളെ,
അതും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ
ഈ കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുമ്പോൾ ചേച്ചിക്ക് എന്താ കുഴപ്പം? ചേച്ചിക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റില്ലേ, നോക്കാതിരുന്നാൽ പോരെ. അതിന് പകരം ഒരാൾ കാലകത്തി വെച്ച് കളിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? പിന്നെ കാല് കെട്ടിക്കൂട്ടിയിട്ടാണോ കളിക്കുന്നത്? I mean ഈ മോഹിനിയാട്ടത്തിൽ കാല് കെട്ടിപ്പൂട്ടിയിട്ടിട്ടാണോ കളിക്കുന്നതെന്ന് ടീച്ചർ പറഞ്ഞു തരണം. ആ
കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം
കാല് കവച്ച് വെച്ച് ഡാൻസ് കളിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര അരോചകത്വം. അപ്പം നിങ്ങൾ പറയണം, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരേ നൃത്തം പക്ഷേ ഒരേ നൃത്തം അഭ്യസിക്കുമ്പോൾ അല്ലെങ്കിൽ അത് സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഏത് ഭാഗത്തോട്ട് ഇങ്ങനെ കാലകത്തിക്കുമ്പോഴാണ് ഇവർക്ക് വിഷമം വന്നത്? അല്ലെങ്കിൽ നമുക്ക് ഇവർക്ക് അറിയില്ല, നമുക്ക് അങ്ങനെ തന്നെ ചോദിക്കില്ലേ, എന്ത് കണ്ടപ്പോഴാണ് ഇവർക്ക് പ്രശ്നം വന്നത്? ഇപ്പോൾ ആണിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞ കാലത്ത് നിന്നപ്പോൾ അങ്ങനെ അരോചകത്വം തോന്നിയെങ്കിൽ അതേ നാണയത്തിൽ നിങ്ങൾ തന്നെ പറയുന്നു സ്ത്രീയുടെ സൗന്ദര്യത്തെപ്പറ്റി കവികൾ പല രീതികളിലും വർണ്ണിച്ചിട്ടുണ്ട് ഇല്ലേ? ആ വർണ്ണനകളൊക്കെ പോലെ തന്നെയല്ലേ ഇതൊരു പുരുഷനെ എന്തും പറയാമെന്നോ? ഞാനൊരു പുരുഷ മേധാവിത്വം കൊണ്ടൊന്നും സംസാരിക്കുന്നല്ല. നിങ്ങളെപ്പോലൊരു സ്ത്രീ സംസാരിച്ചു വെച്ചാൽ സമൂഹത്തിലുള്ള സകല സ്ത്രീകൾക്കും അതേ അഭിപ്രായമാണെന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഏ ഇച്ചിരി തൊലി നിറം, എൻ്റെ പൊന്ന് ചേച്ചി അമ്മച്ചി പ്രായമുണ്ട്, അമ്പത്താറ് അറുപത്താറ് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അമ്മച്ചി എന്നൊക്കെ വിളിക്കാനുള്ള പ്രായമുണ്ട്. അതുകൊണ്ട് ഈ തള്ള പറയുന്നത് എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ. ഇവർ പറയുന്ന ആ ഒരു സൗന്ദര്യത്തിൻ്റെ വലിയ ഘടകം ഈ പറഞ്ഞ വെളുത്ത തൊലിനിറമാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ മുഴുവൻ നോക്കിയാൽ ഈ പറഞ്ഞ ഒരു ഒറ്റ കളർ കിട്ടുമോ? അമ്മച്ചി, നർത്തകി, ദേവദാസി, ആ കിട്ടുമോ? ഞാൻ ഉദ്ദേശം മനസ്സിൻ്റെ ആണ് കേട്ടോ. കാരണം ശരീരത്തിലുള്ള ആണല്ലോ നമ്മുടെ മനസ്സ്. ആ മനസ്സിന് നിറമുണ്ടോന്ന് ചോദിച്ചത്, അല്ലാതെ വേറെ ആളുടെ കുൽസിതമായി ചിന്തിക്കരുത്. കുൽസിതമായിട്ടൊക്കെ ചിന്തിക്കണ തമ്പുരാട്ടിക്ക് വിഷ വിഷമം ഉണ്ടാക്കണ കാര്യങ്ങളാണ് ഇല്ലേ? അപ്പം അങ്ങനെ വിഷമം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇത് കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
അപ്പൊ ആൺകുട്ടികളിലും സൗന്ദര്യമുള്ളവരുണ്ട് ഇത്ര. അപ്പൊ അങ്ങനെ സൗന്ദര്യമുള്ള ആൺകുട്ടികൾ കാലിങ്ങനെ അകത്തി നിന്ന് കളിച്ചാലും ചേച്ചിക്ക് കുഴപ്പമില്ല അത്ര. അതെങ്ങനെ ശരിയാവണത്? അപ്പൊ അതിനർത്ഥം നിങ്ങളുടെ പ്രശ്നം ആൺകുട്ടി കാലകത്തി കാല് കളിക്കുന്നതിൻ്റെ അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലുള്ളവർ വന്ന് നിങ്ങളുടെ മുന്നിൽ കാലകത്തി കാല് കളിക്കാത്തതാണ്. കൊല കളിക്കാത്ത, കൊലയില്ലല്ലോ, മോഹിനിയാട്ടം നടത്താത്തതാണ് നമ്മുടെ അമ്മച്ചിയുടെ പ്രശ്നം ഇല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ മാത്രം കാലകത്തിയാൽ മതിയോ? എല്ലാവർക്കും ഇല്ലേ? കൊതുകിനും ഇല്ലേ? ചെറുതാണെങ്കിലും ഒന്ന് അതിൻ്റെ മൂട്ടിലും അപ്പം അതിനും കടിക്കില്ലേ? അപ്പം അത് ചെയ്തോട്ടെ. അപ്പം നിങ്ങളിങ്ങനെ കാടടച്ച് വന്നിട്ട് പറയാനായിട്ട് ഈ പറഞ്ഞ മോഹിനിയാട്ടം നിങ്ങളുടെ കുടുംബസ്വത്തൊന്നുമല്ല. പിന്നെ മോഹിനിയാട്ടം മോഹിനി കളിക്കണം അത്രയെന്ന് പറഞ്ഞാൽ ഭാരതനാട്യം അല്ലെങ്കിൽ ഭരതനാട്യം ഭരതം കളിക്കണോ? ഇങ്ങനെ മുട്ടനായ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല തള്ളച്ചി. മര്യാദയ്ക്ക് വന്നിട്ട് പറഞ്ഞെങ്കിൽ തെറ്റ് പറ്റിപ്പോയെങ്കിലുണ്ടല്ലോ, ഒരു ടീച്ചർ എന്ന നിലയിൽ നിങ്ങൾ ലോകത്തോട് പറയും എനിക്കൊരു വാ പിഴച്ചൊരു കാര്യം ഞാൻ പറഞ്ഞു പോയി, അവിടെ തീർന്നു. അതിന് പകരം ചാനലായ ചാനൽ മുഴുവൻ കയറി ഇരുന്ന് നിരങ്ങി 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 വന്നിട്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയല്ല, ഞാനവിടെ പേര് പറഞ്ഞു, എനിക്ക് ചിലവിന് തരുന്ന നിങ്ങളാണോ, നൃത്തത്തിനകത്ത് പല ഭാവങ്ങളുണ്ട്, ലാഭങ്ങളുണ്ട്, ലോഭങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആരോടാണ് നിങ്ങൾ പറയണത്? നൃത്തത്തിനകത്ത് അവിടെ കണ്ണെത്തണോടത്ത് മെയ്യെത്തണം, നിങ്ങൾ കയ്യെത്തണോടത്ത് കാലോ കാലെത്തണോടത്ത് മെയ്യോ അല്ലെങ്കിൽ മറ്റേ എവിടെയെങ്കിലും എന്തെങ്കിലും എത്തിക്കൂ, ഇതൊന്നൊരു പ്രശ്നമല്ല. ആരെ പറ്റിയത് പറയരുത്. അല്ലാതെ കലാഭവനിയുടെ അനിയനെ പറ്റിയാണോ നിങ്ങൾ പറഞ്ഞതെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റിയാണോ അല്ലെങ്കിൽ അവൻ്റെ ഏതെങ്കിലും ഒരു സമൂഹത്തിൽ ജാതിയിൽ ഉന്നമനാണോ താന്നവനാണോ പൊങ്ങിയതാണോ എന്നല്ല ചോദിക്കുന്നത്. ഒരാളെ പറ്റിയും ഇത് പറയരുത്. ഇത് നമ്മുടെ ഈ പറഞ്ഞ ടീച്ചർ എന്നുള്ളവരുടെ പ്രശ്നം മാത്രമല്ല, നാട്ടിലുള്ളവർക്കുണ്ട്. ഒരു കൊച്ചു പെറ്റ് വീണ് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കണത് നിറമുണ്ടോ, ആദ്യം ചോദിക്കണം ആരോഗ്യമുള്ള കുഞ്ഞാണോ. എത്ര പേര് ചോദിക്കുക ആരോഗ്യമുള്ള കുഞ്ഞാണോന്ന്? അതിന് പകരം ചോദിക്കണത് നിറമുണ്ടോ, കല്യാണം കഴിക്കാൻ പെണ്ണിന് നിറമുണ്ടോ, ചെറുക്കിന് നിറമുണ്ടോ. ഈ പറഞ്ഞ സാധനമൊക്കെ ജസ്റ്റ് ഫ്രാക്ഷൻ ഓഫ് ടൈമിൽ തീരൂലേ? എന്തെങ്കിലും സാധനം പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഈ തൊലി നിറം പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞ ഇത്രയും വലിയ ഡാൻസുകാരിയായ ചേച്ചി ചേച്ചി യാത്ര ചെയ്യുമ്പോഴോ അല്ല അടുക്കളയിൽ എന്തെങ്കിലും പാകം ചെയ്യാനും തമ്പുരാട്ടി അടുക്കളയിൽ കയറുമെന്ന് അറിയില്ല, എന്നാലും കയറിയാൽ എന്തെങ്കിലും അങ്ങോട്ട് തെറിച്ച് വീണാൽ തീർന്നില്ലേ നിങ്ങളുടെ ഈ സൗന്ദര്യം? അങ്ങനെ തമ്പുരാട്ടി ഇങ്ങനെ പാലക്കാട് ഭാഷയിൽ കിടന്ന് ഇളകി മറിഞ്ഞ് തൃശ്ശൂരിൽ ഇങ്ങനെ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. സത്യം പറഞ്ഞാൽ ഒരു ലോഡ് പുച്ഛമാണ്.
തള്ളച്ചി നിങ്ങളോട് തോന്നുന്നത്. ആരെയും ഈ പറഞ്ഞ രീതിയിലല്ല സംസാരിക്കേണ്ടത്. അപ്പോൾ ഇത് ഇത്രയും വന്ന് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു നല്ല ബുദ്ധിമുട്ട്. കാരണം തൊലി നിറം എന്തായിക്കോട്ടെ, ഏഹ് ഈ പറഞ്ഞവർക്കൊക്കെ കറുത്ത ഷർട്ട് ഇഷ്ടമാണ്, തലമുടി വെളു വെളുത്തു തുടങ്ങി കഴിഞ്ഞാൽ കറുത്ത കരി അടിക്കാം, അതിന് കുഴപ്പമില്ല, അന്നൊന്നും കുഴപ്പമില്ല, അതിനൊക്കെ കറുപ്പ്, വണ്ടിയാണെങ്കിൽ കറുപ്പ് ഇഷ്ടമാണ്, ഉടുപ്പ് കറുപ്പ് ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. പക്ഷേ തൊലിക്കൊരല്പം നിറം കുറഞ്ഞവനെ കുഴപ്പമാണ്. ഈ പറഞ്ഞ പെണ്ണുമുള്ള നിങ്ങൾ വല്ലോടത്ത് തലകുത്തി വീഴുക, വണ്ടിയിൽ നിന്ന് വീണോ എല്ലാം കിടന്നു കഴിഞ്ഞാൽ ആ എടുക്കാൻ വരുന്നവനോട് പറയുമോ വെളുത്തവനാണോ എന്നെ പൊക്കണത് എന്ന് ചോദിക്കുമോ? അതോ എടുക്കാൻ വരുന്നവൻ നിലത്തുനിന്ന് അരമണ്ഡലത്തിൽ ഇരുന്ന് നിങ്ങളെ വാരി എടുക്കാം, നിങ്ങൾ അവൻ്റെ കാല കത്തിയിട്ട് അവൻ്റെ സൗന്ദര്യം പോരാന്ന് പറഞ്ഞിട്ട് എന്നെ എടുക്കണ്ട, ഞാൻ റോട്ടിൽ കിടന്നങ്ങോട്ട് തീർന്നോളാം എന്ന് തീരുമാനിക്കുമോ? ഇല്ല. ഇപ്പം ഇത്രയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു മനസമാധാനം കേട്ടോ. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴോ ഒരു വല്ലാത്ത മനസ്സുഖം. അപ്പോൾ ശരി, നന്ദി, നമസ്കാരം. ബാക്കി നിങ്ങളുടെ കമൻറ്റുകൾ കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ ഒന്ന് അങ്ങോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയിപ്പോൾ മോഹിനിയുടെ ആട്ടമായാലും തേവിടിച്ചിയുടെ ആട്ടമാണെങ്കിലും കൂത്തിച്ചിയുടെ ആട്ടമാണെങ്കിലും നോമിന് പ്രശ്നമില്ല. നോമിൻ്റെ നിറം വെയിൽ കൊണ്ടാ കറക്കും, വീട്ടിൽ ഇരുന്നാൽ അല്പം വെളുക്കും, നല്ല പോലെ തേച്ചൊഴിച്ച് കുളിച്ചാലും വെളുക്കും. പക്ഷെ വെളുക്കേണ്ടത് ഇതൊന്നുമല്ല, നോമിൻ്റെ മനസ്സാണ്. നോമിൻ്റെ മനസ്സ് അറിയാവുന്നവർക്കറിയാം അതിലെത്രത്തോളം കറുപ്പും എത്രത്തോളം വെളുപ്പുണ്ടെന്ന്. അപ്പം അതങ്ങനെ ഇരുന്നോട്ടെ, അത് തുറന്ന് കാണിക്കണ്ടല്ലോ, മനസ്സ് തുറന്ന് കാണിക്കേണ്ട എടാ ഇതല്ലല്ലോ. എന്തായാലും എണീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് ഇരുന്ന് കാണിക്കായിരുന്നു എത്ര ലെവലിൽ നോമിന് ഇരിക്കാൻ കഴിയുമെന്ന്, അല്ലേ തമ്പുരാട്ടിയേ? ശരി തമ്പുരാട്ടി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കേസൊക്കെ ആയിട്ട് വരിക, കാണാം, നമുക്ക് നോക്കാം. അപ്പം ശരി, കലാമണ്ഡലം തേവിടിച്ചി, ബൈ.